എന്തോ ഒരു സംഭവം കാണുന്നുണ്ട്. മുസിനക്ക് തുറക്കാൻ പോകുന്നു. തുറന്നോ? പട്ടിയാണ്, ഞാൻ ഓടിട്ടോ. ഏ, എന്താ?
എന്തോ കുറയ്ക്കണ പട്ടി.
അതിനുള്ളിലോ?
അങ്ങനെ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി എല്ലാവരും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ, ഇവിടെയായിരുന്നു നമ്മുടെ സ്റ്റേ ഉണ്ടായിരുന്നു. ഇതിലായിരുന്നു സ്റ്റേ. നല്ല സ്റ്റേ ആയിരുന്നു, അത്യാവശ്യം പക്ക ക്ലീൻഡ് റൂമൊക്കെ ആയിരുന്നു.
ഗൈസ്, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. മൂസിനോട് കുണുമാനായിട്ട് കൊഞ്ചിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വണ്ടി വരുന്നുണ്ട്. വിസർക്ക വണ്ടി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചായ കുടിക്കാൻ പോവാണ്.
ബാഗ് അതിന്റെ രസം, എന്റെ രസമൊക്കെ വാരിസെന്താ ഫോട്ടോഗ്രാഫർ മോഡലാക്കണത് നോക്കി നോക്ക്.
വാ, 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 കേറ്റി, കേറ്റി.
ഞാനെടുക്ക്.
ഡാ. എന്തത്? ആയ്, ഞാൻ പൊളിക്കും. ഗൈസ്, ഒട്ടിൽ ഭയങ്കര മഴയാണ്. ഏതാ ക്ലൈമറ്റ്? എന്റെ പയ്യന്മാരോട് ചായക്കട വെക്കുന്നുണ്ട്.
മൂന്ന് മൂന്ന്. എന്റെ പേരെന്താണ്? എല്ലാരും ഇവിടെ.
ക്ലൈമറ്റ് ആണ്. നൈസ് മഴ. ഗായ്സ്, ഇവിടെ ഫുള്ള് മഴയാണ്. ഏതാ മഴ! ഈശ്വര വേണോ ഫോട്ടോ എടുത്ത് നോക്കണു. ഈശ്വർക്ക് സീനി അസീബാടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഗായ്സ്, ഇവിടെ അടിപൊളി നൈസ് ക്ലൈമറ്റ്.
കേറിയാലോ?
എന്റെ ഒരു ബോക്സർ വന്നിട്ട് കാണിക്കും.
ഞാൻ വിഷയമാണ്.
മൂസിനിക്കന്റെ ഷർട്ട് ഉണ്ടല്ലാരും, ടീഷർട്ട് സിക്കില് വർക്ക് ചെയ്യുമ്പോ ആദ്യം ഉണ്ടായിരുന്നു അവന്റെ കയ്യില്. മൂസിൻ ലുക്കല്ലേ ഗായ്സ്?
ലുക്കല്ലേ?
പറ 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 പറ. ലുക്കല്ലേ? അല്ലേ? നിങ്ങൾക്ക് താടിയൊക്കെ വരുന്നുണ്ട് ഗായ്സ്, നോക്കൂ.
എടാ, ഇവന്റെ അവിടെ ഫ്രണ്ടിൽ കയറി നിൽക്കാൻ പറ്റില്ല.
അതല്ലേ ഷൂട്ടിംഗ് പോയിന്റ്? എവിടെ?
വണ്ടി കയറുമോ?
വണ്ടി കയറില്ല.
ഇതെവിടെ സ്ഥലം?
എടുക്കട്ടോ.
ഏതാ മ്യൂസിക്കൻ ചെറിയ ക്ലാസ്സിക്ക് വെക്കറാ.
നിൽക്കൂല.
ഓ, ഇങ്ങനൊക്കെ ക്ലാസ്സിക്കോ?
മഴ നനയും.
ഇറങ്ങടാ, എന്തായാലും ഇറങ്ങ. എല്ലാരും വേറെ ഷർട്ടൊക്കെ അല്ലേ? പിന്നെ ഇപ്പൊ എന്താ പേടിക്കാനുള്ളത്?
ഞാൻ മുണ്ട് ഷർട്ട് എടുക്കുക. ഞാൻ മുണ്ട് ഷർട്ട്.
ഷർട്ടില്ലേ?
എല്ലാരും ഉണ്ട്. ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
ഞാൻ ഷൂസ് ഇടും ചെയ്തു.
അസീബ് സിഗിക്കാരോടുണ്ട്. സിഗി മൂസി.
ഷൂട്ടിംഗ് പോയിന്റോ? ഗോയ്സ്, ഞങ്ങൾ ഷൂട്ടിംഗ് പോയിന്റ് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഷൂട്ടിംഗ് പോയിന്റ് എത്തിയിരിക്കുകയാണ്.
പോലീസ്.
പോലീസോ? എന്താ മൊട്ടക്കുന്ന്?
അവിടെ വണ്ടി നിർത്താൻ സമ്മതിക്കില്ലേ? മഴ പോയടാ, മഴ പോയി.
മഴ പോയോ? ചാറ്റലുള്ളൂ. അല്ല പിന്നെ അവിടെ കൂട്ടത്തിൽ ആ കേശവർ മൂസിനാണ്. ആ ഓ, നൈസ് പ്ലേസ്. അമ്പ്ര ഇജ്ജെങ്ങടെ പോയി? ചെയ്തില്ലെന്ന്. അമ്പർ ടിക്കറ്റ് എടുക്കണം, അതിന് കയറി.
രണ്ടാമത് അങ്ങനെ പോടാ.
ഏതിന്? ഏയ്, ഓരോരുത്തരോരുത്തരും മെല്ലെ മെല്ലെ പോയാൽ മതി. അമ്പർ ഗായ്സ് ടിക്കറ്റ് എടുക്കണ ഉള്ളിൽ കയറി. ഏതാ ഗയ്സ്, അമ്പറിനെ നോക്കി. ആ ഇവിടെ വാടാ. വായോ. ഞങ്ങക്ക് ക്യാഷ് കിട്ടിയിരിക്കുകയാണ്. അമ്പർക്ക് ക്യാഷ്. ആടാ, മറ്റേ വീഡിയോ എടുക്കേ നീ പറഞ്ഞ മറ്റേ ഇതില്ലടാ.
ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, 8 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ സ്ഥലം കാണാൻ പോണ്. ബൈ, പൈസ പോക്കറ്റിലിറാം, പൈസ മാത്രം ഇട്ടാൽ മതി. Come on come on guys. നമുക്ക് ജിപേയിൽ പൈസ ഉണ്ടായിട്ട് ഇൻ ഹാൻഡിൽ ക്യാഷ് തന്നത് ഈ ചേട്ടനാണ്. Thanks അണ്ണ.
वो मना बोल रहे हैं कि वहाँ करंट टिकट
Speak English with I don't know Hindi.
हमको इंग्लिश नहीं आता।
ஓகே, டிக்கெட் வாங்கிட்டு வாங்க.
वो मना बोल रहे हैं कि करंट टिकट नहीं मिल रहा है, निकल रही है मशीन में से।
എന്തോ ഇഷ്യൂ നടക്കുന്നുണ്ട് അവിടെ, നമുക്ക് ഭാഷ ഒന്നും അറിയണില്ല.
No GPay.
हाँ? Ticket नहीं निकल रहा है।
You ask the shop, you ask the shop, go sir. Side please.
വാങ്ങിക്കോട്ടോ, വാങ്ങിക്കോ വാങ്ങിക്കോ. എന്തൊക്കെ അവിടെ ഇഷ്യൂ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ എത്തി ഗൈസ്. എവിടെ ഹംസപ്പോ നമ്മള്?
ഏ, നമ്മള് മൊട്ടക്കുന്ന്.
മുസി എവിടെ നമ്മള്? മൊട്ടക്കുന്നല്ല പൊട്ട, ഷൂട്ടിംഗ് പോയിന്റ് ഇതാണ് ഷൂട്ടിംഗ് പോയിന്റ്. ഇതൊക്കെ 10 കൊല്ലം മുന്നത്തെ ട്രെൻഡാടാ. അല്ല, മഴയൊക്കെ ഉണ്ടായിരുന്നു, മഴയൊക്കെ പോയി, ഇപ്പൊ സെറ്റായി. ക്ലൈമറ്റ് ഒക്കെ നല്ല വൃത്തിയുണ്ട്. ശരിക്ക് ഷംസോ വ്ളോഗിന്റെ
മൊട്ടക്കുന്ന് അടിപൊളിയാണ്.
ഇതൊക്കെ ഒറ്റ ഇതൊരു ഇതൊക്കെ നല്ല റബ്ബറും വെച്ചാൽ മതി അവർക്ക്.
റബ്ബറോ?
റബ്ബർ വെച്ച് കഴിഞ്ഞാ എത്ര പൈസ കിട്ടൂടാ?
കുംഭമാസമായ രണ്ട് ചേനി നട്ട് ചുമ്മാ ഇരുന്നേക്കണം.
പക്ഷെ ഇതിന്റെ അത്ര പൈസ കിട്ടില്ല അല്ലേ? പോയി.
എന്റെ ഷൂ എല്ലാം ഒരു പരിവായി.
നീടാ ഈ പന്നര നാക്കാണോ പ്രശ്നേ? ഇന്ന് ആരും പറയാ എന്തായാലും അവിടെ എത്തിയിട്ടുള്ള ചിലപ്പോ മഴ പെയ്താലോ എന്നൊക്കെ.
ഇതെന്തത് കഴുകി കുട്ടപ്പനാക്കി കൊണ്ടുവന്നാ. നമ്മുടെ അൾട്രാമൂസർ
എനിക്ക് പറഞ്ഞ സംഭവം
ചെതറേ. ഇതെന്ത് മുട്ടക്കൊന്ന്
ഇത് മൊട്ടക്കുന്നല്ലടാ.
സിക്കിക്കാരൻ മിണ്ടരുത്. ഇവിടെ വ്യൂ കേട്ടോ ഇവിടെ. എന്നെ മോനെ തണുപ്പും സഹിക്കാൻ വയ്യ.
നമുക്കെല്ലാം നമുക്ക് വീടെടുക്കാൻ പറഞ്ഞാലോ? നമുക്കെല്ലാം കൂടി ഓടിയാലോ? ഇങ്ങനെ ഏയ് ഞാൻ കൂടി ഓടറാ. വേറെ വീടെടുക്കാൻ പറഞ്ഞ പോരെ?
പൂക്കി മോസൻ പൂക്കി. പടം നടക്ക. അല്ല ഓടം നടക്കില്ല, പൊക്കടന്ന് എനക്കൊന്നുമില്ല. ആ ചാണകത്തില് ഓട്ടണ്ട. നൈസ്. നിക്ക്, ഇവിടെ ഫോട്ടോക്ക് പോസ് ചെയ്യുന്നുണ്ട്.
ചുമ്മാ.
നിങ്ങളുടെ ലീഡർ അമ്പർക്ക
മൂസന ഇയ്യല്ലേ പറഞ്ഞ ഇരിക്കാൻ പറ്റുന്ന അവിടെ?
നാടിരിക്കി.
അവിടെ അവിടെ
അതറിയില്ലാന്ന്.
മേലെ ഇരിക്കണ്ട കേട്ടോ.
ഇത് ഗ്രാമത്തിക്കുള്ള റോഡാണ് ഇല്ലേ?
ഓ അടിപൊളി കേട്ടോ, നൈസ്.
ആ റോട്ടിൽ ഓപ്പണിംഗ് ഇല്ലല്ലോ, ഇത് ഗേറ്റ് അടച്ചിരിക്കാതെ.
ആരുടെ കൊണ്ടുവരാൻ പറ്റില്ലേ? അത് അവരുടെ
എന്താണ് എനിക്ക് ഇവിടെ ഓടണ്?
എനിക്ക് ഫോണിന് പേടിയാണ്.
മുട്ടക്കൊന്ന് പൊളി.
മറ്റേ
എന്നാ അവിടെ പാർക്കില്ല.
അവിടെ പോയി കളക്ഷൻ എടുക്കണ്ട കേട്ടോ. നോക്കണ്,
അസീബേ,
ഫോട്ടോഗ്രാഫർ ഉണ്ട് അവിടെ.
ഇത് സൂമാവണില്ല, എടുത്തരണോ? അസീബേ,
സ്ഥലം അടിപൊളിയുണ്ടല്ലേ? പെണ്ണിട്ടോ.
മരത്തിനടിയിൽ.
അല്ല,
ഇവിടെ എന്തോ ഒരു സംഭവം കാണുന്നുണ്ട്. മോസിനൊക്കെ തുറക്കാൻ പോകുന്നു. തുറന്നോ? പട്ടിയാണ്, ഞാൻ ഓടിട്ടോ. ഏ എന്തടാ
എന്തോ കുറയ്ക്കണ പട്ടി.
അതിനുള്ളിലോ?
ആ
അയ്യോ.
ബാക്കിയുള്ളതുണ്ട്.
ഗൈസ് ഫൈനലി തേയിലത്തോട്ടം ഞങ്ങള്.
നമ്മൾ അങ്കർ ഫോർട്ട് എത്താനായി.
പറയാൻ കിട്ടില്ല വായിക്ക്.
എവിടെ?
അന്തറോടല്ല.
ഭയങ്കര ബ്ലോക്കാണല്ലോ.
അത് പറയണല്ലോ ആരോട്ടെ. നീ എപ്പോഴാണ് അന്തരോട് കൂടെ?
18.
മൊത്തം കേരള.
ബീക്ക് കുറച്ച് കേറ്റിട്ടാലോ?
വണ്ടി ബ്ലോക്കാണ്, പാർക്ക് ചെയ്യാൻ കിട്ടുമോ? അങ്ങനെ അങ്കർ ഫോർട്ട് എത്തി. അങ്കർ ഫോർട്ട്
ഹംഗ്രി.
ഈ പൊട്ടന്റെ മൊട്ടത്തല.
ഈ റെയിൽവേ ടിക്കറ്റ് കാലത്ത് ഇറങ്ങടാ.
വരൂ ഗായ്സ്.
ഈ വണ്ടി നോക്ക്.
ഓ, അവിടെ അടിപൊളിയല്ലോ.
അങ്ങനല്ല,
എന്റെ സാധനം അതാണ് വേണ്ടതാണ് അങ്കർ ഫോർട്ട്.
ടിക്കറ്റ് എടുക്കണല്ലോ അവിടെ.
തന്നെ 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 നമുക്ക് അതാട്ടാ.
അങ്കർ ഫോർട്ട് not എൻട്രിയോ? അങ്ങോട്ട് പോയിട്ടില്ല. നോ എൻട്രി ആണല്ലോ.
ആ പാലത്തേക്ക് പോണ ടിക്കറ്റ് ഉണ്ട്. അതിക്ക് പോണ്ടിരുന്നാ മതി.
ചാടി കടന്നു പറ്റില്ല. ഞാൻ നോ എൻട്രി ആടത് ഗോയ്സ്. ഒരാൾക്ക് 100 റുപ്പീസ്. അവിടെ ആരും കയറുന്നില്ല അങ്ങോട്ട്.
എന്തിനാ മറ്റേ സാധനേ?
ഫുഡ് കഴിക്കാനുള്ള പൈസ എട്ടാൾക്ക്.
മൂസ് 100 രൂപ കഴിഞ്ഞു. അല്ല ഷംസു, ഇത് പേര് മാറി പോവല്ലോ.
ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തോണ്ടെന്ന് Swiggy boy.
Swiggy boy, Musin boy, Swiggy Musin
Food order ചെയ്തിട്ട് ആളാണ് ഞങ്ങൾ ട്രിപ്പ് കൊണ്ടുവരുമ്പോ ചാടി കയറി.
വരും. ഇതോ അവിടെ ആൾക്കാരുണ്ടോ?
എന്റെ ഫോട്ടോ, എന്റെ ഫോട്ടോ, എന്റെ ഫോട്ടോ എടുക്ക്.
ഓട് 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 ഓട്.
എന്റെ ഫോട്ടോ. എന്ത് ഇയാൾ മാറി.
ഓടറക്കാന്ന് എന്റെ ഫോട്ടോ.
മനസ്സിലേ?
അണ്ണാരക്കണ്ണ ഓടി വാ.
അതിനെ മേലെ കയറുന്ന ഫോട്ടോ.
എന്തായാലും നീ എടുക്കണ ഫോട്ടോ നായ്ക്കളെ. നീ കടിക്കട്ടെ.
എന്നെ കടിച്ചാ നിന്നെ കടിക്കും.
ഈ മൂസിനെ ഉദിച്ച് കാണണ ടീഷർട്ടുള്ളോണ്ടേ.
തിക്കും തിരക്കുണ്ടാക്കി ലാസ്റ്റേ
100 രൂപയ്ക്കുണ്ടോ?
ആ, എന്നിട്ട് അവിടെ നിന്ന് പിടിക്കണം. എന്നിട്ട് ആയിരം ഫൈൻ ആയോ?
ആൾക്കാരോട് നിൽക്കണം, അവര് ഫോട്ടോ തരും. നമ്മൾ എന്നെ പോയിട്ട് എന്താ കാണിക്കാനാ?
ആ ഫോണും പിടിച്ച് നടക്കുന്നത് മിസ്റ്റർ ഹസീബ്. ഇതാ ഈ ഇതാണ് അവന്റെ.
എന്റെ മോനെ, ആ അത് മതി.
ആടാ അത് അത് സെറ്റായി, നമുക്ക് സാധനം കിട്ടി.
ഫോട്ടോ തന്നാ.
എന്താ നമ്മളെ അതിന്റെ ഉള്ളിൽ പോയി 100 രൂപ ടിക്കറ്റ് എടുത്തിട്ട്
ഫോട്ടോ എടുത്തില്ല.
സൂം ചെയ്തിട്ട് ക്ലാരിറ്റി ഉണ്ട് അതിന്.
മൂസി അവിടെ പോയി നോക്കി, ഞാൻ അവിടെ നിർത്തരാം.
വേണ്ട, പോളാണ്ട്. ആ, അവിടെ പോയിട്ടുണ്ട്.
വാ.
ആ ഫോട്ടോ കാണിക്കണം, അവിടെ രസമുണ്ടോ?
സിമ്പിളായിട്ട് മൂസി അവിടെ പോയി നോക്കി, ഞാൻ തരാന്നൊക്കെ.
അത് സൂം ചെയ്ത ഫോട്ടോ ആണ്.
മുസിൻ കടന്നു പോവുകയാണ്. മൂത്രയ്ക്കാൻ പോവാ.
ഇതില് നമുക്ക് തിരിക്കാം.
മൂസി.
വന്നോട്ടെ നിക്കുന്നത്.
മൂസം തൈല കളിക്കാൻ പോണ്ടോ? സ്വിഗ്ഗിയിൽ ഓർഡർ കൊടുത്തിട്ട്
അതാ പറിക്കുന്നു.
മ്യൂസിക്കിൽ ഓർഡർ വന്നിട്ട് 1:10-ന് പോവാൻ.
ഏതാ പൊട്ടൻ? അതില് തേയില എവിടെയെന്ന്? ഇവൻ മണ്ടനാണോ?
ഈ തളിരില്ലേ, അതാണ് ഒരു പറിക്കുക. തളിര് തളിര് തളിരിടും തളിര്.
ഫോട്ടോ എടുക്കാൻ പോയാണ് ഗൈസ്.
ആ മതി, good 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 job.
അയാള് കണ്ട തെറി പറയും പന്നി, മലയാളത്തിലെ തമിഴ് തെറി പറയും.
ഇല്ല, ഇവിടുത്തെ കത്തിയില്ല. ഞാൻ വേഗം അടുത്ത
ഹിന്ദി മാറി. അടുത്ത അമ്പർക്കാന്റെ ഫോട്ടോഷൂട്ട്.
സീനാണ് പുല്ല്.
അവന്താ ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടല്ലോ അവിടെ.
നിന്റെ എന്താ ഞാൻ പറഞ്ഞ സീബേ?
അവന്റെ ഫോട്ടോ എടുത്താ, ഈ അവന്റെ എടുത്തെടുത്താ. അവന്റെ എടുത്തെടുക്കുന്നു. ആ, നീ അവന്റെ അടുത്തെടുത്തോ.
അമ്പർക്കാന്റെ ഫോട്ടോ.
നീ അവന്റെ അടുത്ത് കൊടുക്ക.
അൻവർക്ക് പൊങ്ങി.
വെറുതെ നട നിക്ക്.
നമുക്കില്ലേ ഗ്രൂപ്പ് ഫോട്ടോ നമ്മൾ പോണ തേയിലത്തോട്ടം കണ്ടില്ലേ, അവിടെ നമുക്ക് ഫോട്ടോ.
ഗൈസ്, ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോവുകയാണ്.
കാര്യത്തിൽ നോക്ക്, അവിടെ നോക്ക്.
അത് നല്ല ഫ്രെയിം. അയ്യോ കമ്പിയെല്ലാം ഉണ്ട്.
എന്നാ സെറ്റാക്ക്. ഇവിടെ നിൽക്ക്, എല്ലാരും വന്നിക്ക്.
എടാ, അവിടെ നിന്ന് വൈഡ് ആംഗിൾ എടുക്കടാ സീബേ.
ഒരു കുറ്റി എടുക്കടാ.
അവൻ സെൽഫി എടുത്തടാ.
ഗൈസ്, നമ്മളവിടെ നിന്ന് പോവുകയാണ്. എന്താ അച്ഛലെ ഫോട്ടോഷൂട്ട്? അസീവ് സീനാട്ടോ.
നമ്മളിനി അതൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. രണ്ട് ഗാർഡൻ തന്നെ ഉള്ളൂ.
ഫോട്ടോഗ്രാഫർ
ബൊട്ടാണിക്കൽ ഗാർഡനും വേറെ ഗാർഡൻ, വേറെ ഗാർഡൻ, റോസ് ഗാർഡനോ?
അച്ഛന് മാസ്.
റോസ് ഉണ്ട്,
പറ.
റോസ് ബൊട്ടാണിക്കല്.
ഗൈസ്,
അയ്യോ, അവിടെ അവിടെ അവിടെ. ഏയ്, അടിക്കല്ലേ. ഇപ്പോ നല്ല കാലാവസ്ഥയാണ്, മഴയൊന്നുമില്ല, സെറ്റായി. ഉള്ള മഴയൊക്കെ ഞങ്ങൾ കൊണ്ടു. ഡ്രസ്സൊക്കെ മാറി ഏകദേശം. ഡ്രസ്സ് കുറച്ചുപേര് മാറി, അസീബ് മാറി, ഇവൻ മാറി, അൻസിൽ മാറി, ഞാൻ മാറി, ഷംസു മൂസി മാറിയിട്ടില്ല.
അമ്പർ മാറി.
മുഹസിനെ ഓറഞ്ചില് അവൻ മിന്നാണ്, മിന്നി തിളങ്ങാണ്.
ലുക്കായിട്ട് മാറണില്ല. സ്വിഗ്ഗിയിൽ ഓടാനുള്ളതുകൊണ്ട്.
ഞങ്ങളുടെ ബാക്കിലൊരു വണ്ടി കുറച്ചു നേരമായിട്ട് നല്ല രസമായിട്ട് വരുന്നുണ്ട്.
ആ കുട്ടി ഫാരിസിനൊക്കെ ചിരിക്കുന്നുണ്ട്.
അതറിയില്ല, പക്ഷെ
ഞങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട് ഗൈസ്.
ഫോളോ ചെയ്യുന്നുണ്ട് ഗായ്സ്. ഞങ്ങൾക്ക് പാട്ടൊക്കെ പാടി തന്നിട്ടുണ്ടായിരുന്നു വയസ്സ ആൾക്കാര്. ബ്ലോക്കിൽ പെട്ടു ഗൈസ്, ആകെ ബുദ്ധിമുട്ടായി.
എനിക്ക് ശംസുവിനെ എനിക്ക് വയ്യാന്ന് പറഞ്ഞായിരുന്നു.
ഏതോ ഒരു പാർട്ടിക്കാരൻ വരുന്നുണ്ട്. ഇതിലേതായിരുന്നു?
പോലീസുകാരെ പിടിച്ചിട്ട്
DMK തോന്നുന്നു. ബ്ലോക്ക് ഹെവി ബ്ലോക്കാണ്.
സ്റ്റാലിൻ.
ഒരു മണിക്കൂറായി ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുന്നു.
ഞങ്ങളുടെ ബ്ലോഗർക്ക് വയ്യ.
ഇത് കാണുന്നില്ലേ?
ബ്ലോഗർ.
ഞങ്ങൾ
ഓ, ഞങ്ങളങ്ങനെ വണ്ടി കുറച്ച് അനങ്ങി പോകുന്നുണ്ട്. തിരക്ക് കുറഞ്ഞ്.
ലെഫ്റ്റോട്ടാ, നേരെ പോ, നേരെ പോ, നേരെ പോ. ആ റൈറ്റിക്കാണ് ഗാർഡൻ അല്ലേ?
എടാ ഗാർഡൻ ഒന്നും കാണില്ല എന്റെ കൂടെ.
ഇവിടെ തന്നെയാണ് സായിപ്പോ.
ആ.
ലൊക്കേഷൻ ഓൺ ചെയ്യണം, എന്നാലും ലൊക്കേഷൻ
ഷംസ് കൊറേ കീക്കി
പക്ഷേ അത് കാടാണോ? അവിടെ ബോർഡുണ്ട്.
ആയിരിക്കും.
ഈ പെണ്ണിന്റെ രസമുണ്ടല്ലോ.
സ്റ്റേഡിയമാണ് ഇപ്പോൾ അടുത്തത് കാണാൻ പോകുന്നത്.
അതായത് ഇവിടുത്തെ കളിക്കുന്ന സ്റ്റേഡിയമാണ്.
ഇവിടുത്തെ ഇന്റർനാഷണൽ സ്റ്റേഡിയമാണ്.
IPL ഒക്കെ അവിടെ കളിച്ചിട്ടുണ്ടോ?
IPL ഈ സ്റ്റേഡിയത്തിലല്ലേ?
IPL അല്ല.
ഇതിനപ്പുറത്തെ സ്റ്റേഡിയത്തില്.
അയ്യോ, എവിടെടാ സ്റ്റേഡിയം? എവിടെടാ?
വല്യപ്പൂർക്കുമാ ചോദിച്ചു ചോദിച്ചിട്ടുണ്ട്.
ഇതാ സ്റ്റേഡിയം.
വീടല്ലേ?
ആ ഗ്ലാസ് താഴത്തേക്ക് സ്റ്റേഡിയം കാണിച്ചു കൊടുക്കാറുണ്ട്.
ലൈറ്റ് മാത്രം.
അവിടെ പിള്ളേര് കളിക്കുന്നുണ്ട്. അയ്യോ, ചായ കിട്ടിയില്ല കേട്ടോ.
നല്ല രണ്ട് പെൺകുട്ടികളെ കാണാം.
എങ്ങടെ?
ഞാനും വിചാരിച്ചു എങ്ങനെ ഇയാൾ വിളിക്കുന്നത്.
അതാ അടുത്ത പോലീസുകാർ അവിടെ. എടാ, അവിടേക്ക് അവിടെ നിക്കടാ ഷംസോ, നീ നോക്കടാ. നേരാണോ? നേരെ വൺ വേക്ക് കിട്ടുന്നില്ല തോന്നുന്നുണ്ട്.
കുറച്ച് കേട്ട ക്ലാസ്.
ഇവിടെ വലിയ കാര്യമായിട്ട് വലിയ വലിയ നേതാക്കൾ വരുന്നുണ്ടോ? ഫുൾ പോലീസാണ് ഗൈസ്. ആ, പോയിക്കോ.
അപ്പൊ ഇയാൾ അങ്ങനെ പോവാ? ആളിനെയും കൂട്ടി പോണോ?
അവിടെ മാറി നിക്കൂടാ. ഹെവി ട്രാഫിക് ആണ്.
അന്നല്ല, നമ്മള് പോണ്ടവർക്ക് സൂചന കിട്ടിയിട്ടുണ്ട്.
മലയാളീസിന്റെ മെയിൻ സ്വഭാവമാണ് എന്റെ അയില വറുത്തതുണ്ട്. മലയാളീസ് പെമ്പിള്ളേർ അവിടെ ഉണ്ടോ? അപ്പ ചെക്കൻ അയില വറക്കും.
ഞാനും മുസറുണ്ട്.
അവിടെ അപ്പ അയില വറക്കും.
എന്താ നിനക്ക് അവിടെ കൊടയിലെ വണ്ടി ഇരുത്തി?
അടിയിൽ.